അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു double colour കഫ്താനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഷിഫോണിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് അൻപത്തെട്ട് ഇഞ്ച് വിത്തുള്ള ഷിഫോണിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് മൂന്ന് മീറ്റർ ബ്ലാക്ക് കളറും ഒന്നര മീറ്റർ വയലറ്റ് കളറുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ മൂന്ന് മീറ്റർ എടുത്ത് ഞാനിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് താഴ്ഭാഗത്തേക്ക് തിരിച്ചിങ്ങനെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് മീറ്ററിന് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് നീളത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. കാരണം ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ഞാൻ ഡബിൾ കളറിട്ട് ചെയ്യുന്നത്. അപ്പോൾ സെൻറ്ററിൽ രണ്ട് കളറ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടിങ്ങനെ അത് മുപ്പത് ഇഞ്ചോളം ഉണ്ടായിരുന്നു. ഞാൻ അൻപത്തെട്ട് ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലാണ്, പക്ഷേ ഞാനതിൽ മുപ്പത് ഇഞ്ച് ഫ്രണ്ടിലത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ തന്നെ ആ വയലറ്റ് കളറ് ഷിഫോൺ മെറ്റീരിയലും ഈ അളവിന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഈ അബായയുടെ ലെങ്ത് എന്ന് പറയുന്നത് അൻപത്തെട്ട് ഇഞ്ച് ലെങ്ത് ആയിരുന്നു. എന്നിട്ട് ഇത് രണ്ടും കൂടി ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ നെക്ക് കട്ട് ചെയ്യാം. നെക്കിൻ്റെ വിത്ത് എന്ന് പറയുന്നത് രണ്ടര ഇഞ്ചാണ് ഇതിൻ്റെ നെക്കിൻ്റെ വിത്ത് എടുക്കേണ്ടത്. ലെങ്ത് ആറ് ഇഞ്ച് എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു വി ഷേപ്പിലായിരുന്നു ഞാനിതിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു സിമ്പിൾ അബായാണ്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു അബായയാണിത്. ഞാനിതിൽ ലൈനിങ് യൂസ് ചെയ്യുന്നില്ല. അല്ലാണ്ട് തന്നെ ഫുള്ളായിട്ട് ഒരു ലൈനിങ് വെച്ചിട്ട് ഒരു ഫുള്ളായിട്ടൊരു ഡ്രസ്സ് തച്ചിട്ട് അത് ഇതിൻ്റെ അടിയിലിട്ടിട്ടായിരുന്നു ഇത് അതിൻ്റെ പുറത്ത് യൂസ് ചെയ്യാൻ വേണ്ടി ആ കസ്റ്റമറിന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതിൻ്റെ നെക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സ്ട്രെയിറ്റ് ഇങ്ങനെ അടിക്കണം. എന്നിട്ട് ഇതുപോലെ ഷേപ്പ് വെച്ചിട്ടായിരുന്നു ഇതിൻ്റെ നെക്കും ചെയ്യേണ്ടത്. ഫസ്റ്റ് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് ഫുള്ളായിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്യാം. ആ നെക്കിൻ്റെ പോർഷൻ പോയിട്ട് ബാലൻസാണ് താഴേക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഒരു അര ഇഞ്ച് വീതിയിൽ താഴേക്ക് ഫുള്ളായിട്ട് സ്ട്രൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഈ നെക്കിൻ്റെ അളവിൽ തന്നെ ഞാനൊരു ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ വെച്ച് ഫസ്റ്റ് ആ വി ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതിങ്ങനെ പതിച്ച് പിറകിലേക്കാക്കിയിട്ട് ഇതിങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യണം. ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതാണ് ഇത്രയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടിതിങ്ങനെ പുറകിലേക്ക് നമ്മൾ സാധാരണ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. ഫസ്റ്റ് ഇതിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ചെടുത്ത് പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ താഴ് ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിട്ട് ആയിരിക്കും ഉണ്ടാവുന്നത്. എന്നിട്ട് ഇതിൻ്റെ ബാക്ക് പോർഷൻ എടുത്തിട്ട് ഈ ഫ്രണ്ട് നെക്കും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ആ എൻഡ് മുതലിങ്ങനെ സൈഡ് എൻഡ് പോർഷൻ മുതലിങ്ങനെ നടുക്കോട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആ നെക്കിൻ്റെ പോർഷൻ കറക്റ്റായിട്ട് കിട്ടും.
സ്ട്രൈറ്റായിട്ട് ഒരു അര ഇഞ്ച് വീതിയിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. എന്നിട്ട് ആ നെക്കിൻ്റെ പോർഷൻ വരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ട് അടുത്ത സൈഡും ഇത് കറക്റ്റ് ചെയ്തെടുത്തിട്ട് ഇങ്ങോട്ട് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം ഞാനൊരു പതിനേഴ് ഇഞ്ച് നീളത്തിൽ ഒരു രണ്ടര ഇഞ്ച് വീതിയിലും ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ബ്ലാക്ക് കളറിൽ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഈ നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ മുതലിങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഈ രണ്ട് പീസിൻ്റെയും കറക്റ്റ് സെൻറ്റർ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്യണം. എന്നിട്ട് ആ സൈഡിൽ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം അവിടെ നിന്ന് ഈ സൈഡിലേക്ക് ഫുള്ളായിട്ട് ഒരു അര ഇഞ്ച് വീതിയിൽ സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇത് നമ്മളൊരു പടി വെച്ചിട്ട് ഇതിൻ്റെ നെക്ക് സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. ഒരു അര ഇഞ്ച് നിർത്തിയതിന് ശേഷം വിട്ടതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്ത് നിർത്തേണ്ടത്. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട. എന്നിട്ട് ആ ഭാഗം വെച്ചിങ്ങനെ മടക്കി ഉള്ളിലേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ഭാഗത്തു നിന്നിങ്ങനെ സ്ട്രെയിറ്റായിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം. പതിച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു ഒന്നര ഇഞ്ച് കണക്കിന് അത് ആ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഫുള്ളായിട്ട് താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇവിടെ വെച്ചിങ്ങനെ നിർത്തിയതിന് ശേഷം ഇതിങ്ങനെ സൈഡിലേക്ക് എടുത്തിട്ട് ഇതിങ്ങനെ ഫുള്ളായിട്ട് ഒരു ഷേപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ സാധാരണ അബായയിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ ഒരു ഒന്നര ഇഞ്ച് വീതിയുള്ളൊരു ഷേപ്പ് ബാക്കിലുണ്ടാവുമല്ലോ, ആ രീതിയിൽ തന്നെയാണ് ഇതും സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതല്ലാതെ റൗണ്ട് നെക്ക് വേണം എന്നുള്ളവർക്ക്, ബാക്കിൽ റൗണ്ട് നെക്ക് വേണം എന്നുള്ളവർക്ക് നമുക്ക് റൗണ്ട് ചെയ്തിട്ട് ഷേപ്പ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്നാൽ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ സൈഡ് പോർഷൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ സെൻറ്റർ മുകളിൽ നിന്ന് സെൻറ്റർ ഭാഗം എടുത്തിട്ട് താഴ്ഭാഗത്തേക്ക് ഒരു ആറ് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യണം. രണ്ട് സൈഡും അതുപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് മേളിൽ നിന്ന് ഒരു ആറിഞ്ച് താഴേക്ക് ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് മാർക്ക് ചെയ്യണം. എന്നിട്ട് ആ സൈഡ് ഒരു കാലിഞ്ച് വീതിയിൽ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യണം. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ആറിഞ്ച് താഴേക്ക് എടുത്ത് ഈ നടുഭാഗത്തു നിന്ന് ആറിഞ്ച്, അപ്പോൾ രണ്ട് സൈഡിലും കൂടി പന്ത്രണ്ട് ഇഞ്ചോളം വരും. എന്നിട്ട് ആ പന്ത്രണ്ട് ഇഞ്ചോളം മാത്രം ഇങ്ങനെ ചെറുതായിട്ടൊരു കാലിഞ്ച് വീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്യാം. അതല്ല ഇതിൻ്റെ സ്ലീവിന് വേറെ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനോട് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് സാധാരണ സ്ലീവ് മതി എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കാൽ കാലിഞ്ച് വീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്തത്. ഈ ഭാഗത്ത് ഇലാസ്റ്റിക്കോ വേറെ എന്തെങ്കിലും മോഡൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് അഞ്ചര ഇഞ്ച് വീതിയിൽ കറക്റ്റ് ചെയ്ത് താഴ്ഭാഗത്തേക്ക് മറിച്ചിട്ടതിന് ശേഷം സൈഡ് സ്റ്റിച്ച് ചെയ്യാം. ഇത് തിരിച്ചിട്ടിട്ട് ബാക്ക് പോർഷനിലാണ് ഞാനിങ്ങനെ അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിപ്പോൾ ഈ കഫ്താൻ ഇങ്ങനെ സൈഡ് രണ്ട് സൈഡും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഈ കഫ്താനുള്ളത്. ചിലർക്ക് ഇതിൻ്റെ ഷേപ്പ് അനുസരിച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടെങ്കിൽ ഈ രണ്ട് സൈഡും ഓപ്പണായിട്ട് ഇട്ടിട്ട് ഷേപ്പ് അനുസരിച്ച് ഫ്രണ്ടിൽ സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഫ്താൻ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതിൽ മറിച്ച് ഇട്ടതിന് ശേഷം ബാക്ക് പോർഷനിൽ അര ഇഞ്ച് വീതിയിൽ താഴ്ഭാഗത്തേക്ക് ഞാനിങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൻ്റെ താഴ്ഭാഗവും സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ താ നടു സെൻറ്ററിലായിട്ട് ഞാനിങ്ങനെ കുറച്ച് ബട്ടൺസും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു പുതിയ ഡ്രസ്സിൻ്റെ വീഡിയോസുമായിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.